Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് മടങ്ങും വഴി തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പത്മിനി ആ ഹോസ്പിറ്റലിലെത്തിയത്. ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തിയതും ഡ്രൈവർ അയാളുടെ ബന്ധു ആ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ടെന്നും ഒന്ന് പോയി കണ്ടോട്ടെ എന്നും പത്മിനിയോട് അനുവാദം ചോദിക്കുകയുണ്ടായി. പെട്ടെന്ന് കണ്ടിട്ട് വരണമെന്നും പറഞ്ഞ് പത്മിനി അയാൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ കാർ നിർത്തി അയാൾ ബന്ധുവിനെ കണ്ട് തിരികെ വന്നപ്പോഴാണ് ഹോസ്പിറ്റലിനുള്ളിൽ വച്ച് പ്രവീണിനെ കണ്ട കാര്യം അയാൾ പത്മിനിയോട് പറഞ്ഞത്. പ്രവീൺ ഒരു മുറിയിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. അത് കേട്ടപാടെ കാര്യം അറിയാൻ വേണ്ടിയായിരുന്നു പത്മിനി ആ മുറിയിലേക്ക് വന്നത്. പക്ഷെ പ്രവീണിനൊപ്പം അഭിഷേക് അവിടെ ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പത്മിനിയെ കണ്ട മാത്രയിൽ തന്നെ ഭയത്തോടെ അഭിഷേകും പ്രവീണും കട്ടിലിൽ ഇറങ്ങി നിന്നു. ഇരുവരുടെയും ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. പത്മിനി ഇരുവരെയും മാറി മാറിയൊന്ന് നോക്കി. ഇരുവരുടെയും മുഖം വീങ്ങിയിരിക്കുന്ന കണ്ടതും ദേഷ്യം കൊണ്ട് അവരുടെ മുഖം ഇരുണ്ടു. എന്താടാ ഉണ്ടായത്? നീയൊക്കെ ആരോടെങ്കിലും തല്ലുണ്ടാക്കിയോ? പത്മിനിയുടെ ചോദ്യം കേട്ടതും അഭിഷേകും പ്രവീണും ഒന്ന് ഞെട്ടി. ഒരു വേള അമ്മയെല്ലാം അറിഞ്ഞിട്ടാണോ ചോദിക്കുന്നതെന്ന് സംശയം അഭിഷേകിന് തോന്നാതിരുന്നില്ല. മറുപടി പറയാതെ അവൻ പ്രവീണിനെ നോക്കി. ഒന്നും പറയരുതെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്താടാ ചോദിച്ചത് കേട്ടില്ലേ രണ്ടോ? പത്മിനിയുടെ ശബ്ദം കനത്തു. ഞങ്ങൾ ആരോടും വഴക്കിനൊന്നും പോയിട്ടില്ല. പത്മിനിയുടെ മുഖത്ത് നോക്കാതെ മുഖം കുനിച്ചാണ് അഭിഷേക് മറുപടി പറഞ്ഞത്. പത്മിനി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവരുടെ നേർക്ക് മുഖം ഉയർത്തി. ഒന്നിനും പോവാതെയാണോടാ നിൻ്റെയൊക്കെ മുഖത്ത് ഈ പരിക്കൊക്കെ വന്നത്? സത്യം പറയടാ, എന്താ ഉണ്ടായേ? പത്മിനി കടുപ്പിച്ചു തന്നെയാണ് ചോദിച്ചത്. അതോടെ അഭിഷേക് ഒന്ന് പരുങ്ങി. അത് അമ്മേ, ഇത് വൈകുന്നേരം വെള്ളം അടിച്ച് ഞങ്ങളിത്തിരി ഓവറായിരുന്നു. അങ്ങനെ ബൈക്ക് ഓടിച്ചപ്പോൾ ചെറിയൊരു ആക്സിഡൻ്റ് ഉണ്ടായതാ. അമ്മ അറിഞ്ഞാൽ പേടിക്കുമെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്. പെട്ടെന്ന് വായിൽ വന്ന കള്ള അഭിഷേക് പറഞ്ഞു നിർത്തിയതും അവൻ്റെ മുഖം അടച്ചൊരടി പത്മിനി കൊടുത്തു. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ, വീണിട്ടുണ്ടായ പരിക്കാണോടാ ഞാനീ കാണുന്നത്? പത്മിനി ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ദേഷ്യം വന്നാൽ പിന്നെ അവർക്ക് കണ്ണു കാണില്ല. മുന്നിൽ നിൽക്കുന്നത് സ്വന്തം മകനാണെങ്കിൽ പോലും അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു മയവും ഉണ്ടാവുകയില്ല. അടി കിട്ടിയ കവിളിൽ കൈവച്ചുകൊണ്ട് അഭിഷേക് തല കുമ്പിട്ട് നിന്നു.
അമ്മേ, ഞാൻ. അഭിഷേകിൻ്റെ വാക്കുകൾ ഇടറി. ഇനി മിണ്ടരുത് നീ. അതും പറഞ്ഞുകൊണ്ട് പത്മിനി പ്രവീണിനെ നോക്കി. പ്രവീണിന് അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാലോ എന്നാണ് തോന്നിയത്. പത്മിനിയുടെ സ്വഭാവം അവനും നന്നായിട്ടറിയാം. സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ തന്നെ തല്ലാനും അവർ മടിക്കില്ല. പക്ഷെ സത്യം തുറന്നു പറഞ്ഞാൽ കാര്യം അറിയുമ്പോൾ ഉറപ്പായ ഒരടി കിട്ടാൻ ചാൻസ് ഉണ്ട് ആണ്. പ്രവീൺ എന്ത് ചെയ്യുമെന്നറിയാതെ നിസ്സഹായതയോടെ അഭിഷേകിനെ നോക്കി. അഭിഷേക് ഒന്നും പറയരുതെന്ന് കണ്ണ് ചിമ്മി കാണിക്കുന്നുണ്ട്. പ്രവീണെ, സത്യം പറഞ്ഞു മര്യാദക്ക്, അതാ നിങ്ങൾക്ക് രണ്ടിനും നല്ലത്. അതല്ല കള്ളം പറയാനാ ഉദ്ദേശമെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ അന്വേഷിക്കും. അന്നേരം എങ്ങാനും നീയൊക്കെ പറഞ്ഞത് കള്ളാണെന്ന് ഞാൻ അറിഞ്ഞ. പത്മിനി പറഞ്ഞത് കേട്ടതും പ്രവീണിൻ്റെ നെഞ്ചിടിച്ചു. ഇവരിനി കണ്ടുപിടിച്ചെല്ലാം തൻ്റെ വീട്ടിലറിയിച്ചാൽ അതോടെ വീട്ടിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കും. അതുകൊണ്ടുള്ള സത്യം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ പറയാം ആൻറ്റി. പ്രവീൺ അതും പറഞ്ഞ് നടന്നതെല്ലാം പത്മിനിയോട് വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് സ്തബ്ധയായി ഒരു നിമിഷം അവർ നിന്നുപോയി. പിന്നെ അവർ കോപത്തോടെ അഭിഷേകിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനാകെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. അമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ട് അവൻ്റെ ഉടലാകെ വിറച്ചു. അവരുടെ ദഹിപ്പിക്കുന്ന നോട്ടം താങ്ങാനാവാതെ അഭിഷേക് വീണ്ടും തല കുമ്പിട്ടു. അമ്മ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തും നടക്കാം. തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പോലും അമ്മ മടിച്ചെന്ന് വരില്ല. അഭിഷേക് നിന്ന് ഉരുകുകയായിരുന്നു. ആ പെണ്ണിൻ്റെ വീടെവിടെയാ? കുറച്ചു നിമിഷത്തെ നിശബ്ദതയ്ക്കൊടുവിൽ പത്മിനി ചോദിച്ചു. അവരുടെ ചോദ്യം കേട്ടതും പറയാൻ മടിയോടെ അഭിഷേകും പ്രവീണും മുഖത്തോട് മുഖം നോക്കി. പത്മിനി കോപത്തോടെ പല്ല് ഞെരിച്ചു. രണ്ടും മര്യാദക്ക് എൻ്റെ ഒപ്പം വന്ന ആ വീട് കാണിച്ചു തന്നോണം. എനിക്ക് ആ പെണ്ണിനെ ഇന്ന് തന്നെ കാണണം. എന്തിനാ അമ്മ ഇനി അവളെ കാണുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ലെന്നേ. അഭിഷേക് പതുങ്ങിയ സ്വരത്തിൽ പറഞ്ഞു. മിണ്ടരുത് നീ, ഓരോന്ന് കാണിച്ചു കൂട്ടി കുടുംബത്തിന് നാണക്കേടുണ്ടാക്കാനായിട്ട്. പത്മിനി അഭിഷേകിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്നിപ്പോൾ ഇത്രയും രാത്രിയായില്ലേ ആൻറ്റി, നമുക്ക് രാവിലെ പോയാൽ പോരെ? പ്രവീണാണ് ചോദിച്ചത്. പറ്റില്ല, എനിക്ക് ഈ രാത്രി തന്നെ അവളെ കാണണം, പത്മിനി വാശിയോടെ പറഞ്ഞു. അഭിഷേകും പ്രവീണും പരസ്പരം ഒന്ന് നോക്കി. പത്മിനിയുടെ വാശി അവർക്കറിയാം. ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അവരതിൽ നിന്നും പിന്മാറില്ല. ഗത്യന്തരമില്ലാതെ അഭിഷേകും പ്രവീണും അവർക്കൊപ്പം പോവാൻ തന്നെ തീരുമാനിച്ചു. യാത്രക്കിടയിൽ പത്മിനിയും അഭിഷേകും തമ്മിൽ ഒന്നും തന്നെ മിണ്ടിയതേയില്ല. പ്രവീൺ മാത്രം കാറിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഡ്രൈവറോട് വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. കല്യാണിയുടെ വീടെത്താറായതും അഭിഷേകിൻ്റെ ടെൻഷൻ വർദ്ധിച്ചു. അമ്മയുടെ സ്വഭാവം വച്ച് അവിടെ ചെന്ന് എന്തൊക്കെ പൊല്ലാപ്പുണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ല.
അമ്മയാണെങ്കിൽ വല്ലാത്ത ദേഷ്യത്തിലാണ്. ഒന്ന് മാത്രം ഇപ്പോൾ അറിയാം, അമ്മ എന്തോ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതെന്തായിരിക്കും? ഓരോന്ന് ചിന്തിച്ചു നോക്കുന്തോറും ഭയം കൊണ്ട് അഭിഷേകിൻ്റെ നെഞ്ചിടി പേറി വന്നു. പത്മിനി ആവട്ടെ എന്തോ ഗൗരവമായ ആലോചനയിൽ മുഴുകിയിരിക്കുവാണ്. പ്രവീൺ പറഞ്ഞതനുസരിച്ച് ഡ്രൈവർ കല്യാണിയുടെ വീടിൻ്റെ മുന്നിലെ റോഡരികിലായി കാർ ഒതുക്കി നിർത്തി. ആൻറ്റി, അതാ കല്യാണിയുടെ വീട്. പ്രവീൺ കല്യാണിയുടെ വീട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. നേരം അപ്പോഴേക്കും 12 മണിയോടടുത്തു. ഉമ്മറത്തെ ലൈറ്റ് അണച്ചിരുന്നതിനാൽ വെളിച്ചമൊന്നും ഇല്ലാതെ ഇരുട്ടായിരുന്നു അവിടെ ആകെ. ഡോർ തുറന്ന് പത്മിനി ഇറങ്ങി. കൂടെ ഡോർ തുറന്ന് പ്രവീണും അഭിഷേകും ഇറങ്ങാൻ തുടങ്ങിയതും പത്മിനി തടഞ്ഞു. നിങ്ങൾ വരണ്ട, ഞാൻ പോയിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് പത്മിനി കല്യാണിയുടെ വീട്ടിലേക്ക് നടന്നു. അമ്മ എന്തിനുള്ള പുറപ്പാടാണെന്നറിയാതെ അഭിഷേക് നെഞ്ചിടിപ്പോടെ അത് നോക്കി കാറിൽ തന്നെ ഇരുന്നു. ഉമ്മറത്തേക്ക് കയറി ചെന്ന് പത്മിനി വാതിലിൽ മുട്ടി. ഒരു വട്ടം മുട്ടിയിട്ടും അനക്കമൊന്നും കേൾക്കാത്തതിനാൽ അവർ വീണ്ടും 2 വട്ടം കൂടി മുട്ടി നോക്കി. സാവിത്രിയും ശ്രീധരനും കല്യാണിയും ഒന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ശബ്ദം കേട്ടതും അഭിഷേക് ആകുമെന്ന് കരുതി സാവിത്രി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. മുടി വാരിക്കെട്ടി അവർ വേഗം ചെന്ന് ഉമ്മറത്തെ ലൈറ്റിട്ട ശേഷം വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ടതും സാവിത്രി അന്തം വിട്ട് അവരെ അടിമുടിയൊന്ന് നോക്കി. വില കൂടിയ പട്ടുസാരിയും മറ്റും ഉടുത്തൊരു സ്ത്രീ, ചിരിയില്ലാതെ ഗൗരവം നിറഞ്ഞ മുഖം, കണ്ട് യാതൊരു പരിചയവും തോന്നുന്നില്ല. ആരാ? ചോദിക്കുന്നതിനൊപ്പം സാവിത്രിയുടെ പുരികങ്ങളും വളഞ്ഞു. കല്യാണിയില്ലേ? കല്യാണിയുടെ പേര് കേട്ടതും സാവിത്രിയുടെ നെറ്റി ചുളിഞ്ഞു. അകത്തുണ്ട്. എന്താ കാര്യം? സാവിത്രി അനിഷ്ടത്തോടെ തിരക്കി. പറയാം, അവളെ കൂടി ഇങ്ങോട്ട് വിളിക്ക്. അഭിഷേകിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ മതി. പത്മിനി പറഞ്ഞത് കേട്ടതും സാവിത്രിയുടെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. അഭിഷേകിൻ്റെ അമ്മയാണോ? അങ്ങോട്ട് ഇരുന്നാട്ടെ, ഞാൻ ഇപ്പോൾ അവളെ വിളിക്കാം. സാവിത്രി പുഞ്ചിരിയോടെ പറഞ്ഞു. വേണ്ട, ഞാനിവിടെ നിന്നോളാം. ആരാ സാവിത്രി വന്നത്? ശ്രീധരൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. അഭിഷേകിൻ്റെ അമ്മയാ, കല്യാണിയെ കാണാൻ വന്നതാ. സാവിത്രി ഹാളിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞത് മുറിയിലിരിക്കുന്ന കല്യാണിയും കേട്ടിരുന്നു. അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. അഭിഷേകിൻ്റെ അമ്മ തന്നെ കാണാൻ വന്നിരിക്കുന്നെന്നോ? അതും ഈ രാത്രി തന്നെ. എന്തിനാവും അവർ വന്നത്? അവളുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. കല്യാണി, ഡീ, വാതിലും തുറന്നേ. കല്യാണിയുടെ മുറിയുടെ വാതിലിൽ ചെന്നുകൊണ്ട് സാവിത്രി കതകിൽ മുട്ടി വിളിച്ചു. കല്യാണിയിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ വീണ്ടും മുട്ടി വിളിച്ചു നോക്കി. ഡീ, നീയൊന്ന് വാതിൽ തുറന്നേ. ദേ അഭിഷേകിൻ്റെ അമ്മ നിന്നെ കാണാൻ വന്നേക്കുന്നു. സാവിത്രി പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും കല്യാണി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
വന്നപ്പോൾ നിലത്തിരുന്ന പടി തന്നെ കതകിൽ ചാരിയിരിക്കുകയാണ് അവൾ. അവളുടെ കരഞ്ഞു വീങ്ങിയ കൺതടങ്ങളിൽ ഇപ്പോഴും നനവാർന്നിരിക്കുന്നത് കാണാം. ഉള്ളിലെ നോവ് നിമിഷം തോറും അവളുടെ ഹൃദയത്തെ കാർന്നു തിന്നുകയായിരുന്നു. എഴുന്നേറ്റ് വാതിൽ തുറക്കാനോ അഭിഷേകിൻ്റെ അമ്മയെ ഒന്ന് കാണാനോ ഒന്നും അവളുടെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ദേഷ്യമോ വെറുപ്പോ സങ്കടമോ എന്നൊന്നും അറിയാത്തൊരു വികാരം അവളുടെ മനസ്സിനെ പാടെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. താൻ ഇത്രയും വിളിച്ചിട്ടും കല്യാണി വാതിൽ തുറക്കാത്തത് കൊണ്ട് സാവിത്രിക്ക് ആകെ ദേഷ്യം പിടിച്ചു തുടങ്ങിയിരുന്നു. ഡി നാശമേ, ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോ നീ? വെറുതെ മനുഷ്യനെ അവരുടെ മുന്നിൽ നാണം കെടുത്തരുത്. കല്യാണി കേൾക്കാൻ പാകത്തിൽ പതിഞ്ഞ സ്വരത്തിൽ ദേഷ്യത്തോടെയാണ് സാവിത്രി അത് പറഞ്ഞത്. എന്നിട്ടും കല്യാണി ഇരുന്നിടത്ത് നിന്നും അനങ്ങിയില്ല. നീ ഇനി അവരെ പേടിച്ചിട്ടാണോടി വാതിലടച്ചിരിക്കുന്നത്? സത്യം പറയടി, നീ അബിയെ എന്തെങ്കിലും ചെയ്തോ? സാവിത്രിയിൽ നിന്നും അതുകൂടെ കേട്ടതോടെ കല്യാണിക്ക് ശരീരം ആകമാനം ദേഷ്യം അരിച്ചു കയറും പോലെ തോന്നി. വേഗം നിലത്ത് നിന്ന് എഴുന്നേറ്റ് കൈകൾ കൊണ്ട് ആദ്യം മിഴികൾ തുടച്ചു. പിന്നെ വാതിൽ തുറന്നു. അവളുടെ മുടി ആകെ അഴിഞ്ഞുലഞ്ഞു കിടന്നിരുന്നു. മുഖമാവട്ടെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ദഹിപ്പിക്കുന്നൊരു നോട്ടം സാവിത്രിയുടെ നേർക്ക് നോക്കിയതും അവരൊന്ന് പരുങ്ങി. എന്താ നിങ്ങൾക്ക് വേണ്ടേ? ദേഷ്യത്തിലായിരുന്നു കല്യാണിയുടെ ചോദ്യം. എനിക്കൊന്നും വേണ്ട. അബിയുടെ അമ്മ ദേ പുറത്തു വന്ന് നിപ്പുണ്ട്. നിന്നെ ഒന്ന് കാണണമെന്നവർക്ക്. ഒന്നങ്ങോട്ട് ചെല്ല്. സ്വരം താഴ്ത്തി അല്പം പതിഞ്ഞാണ് സാവിത്രി പറഞ്ഞത്. അത് കേട്ടതും പല്ല് ഞെരിച്ചുകൊണ്ട് കല്യാണി നേരെ ഉമ്മറത്തേക്ക് നടന്നു. മുറ്റത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു പത്മിനി. എന്നാലും ഇങ്ങനെ ഒരു ഗതിയില്ലാത്ത വീട്ടിലെ പെണ്ണിൻ്റെ പുറകെ പോവാനെങ്ങനെ എൻ്റെ മകന് മനസ്സ് തോന്നി? ഇനി അത്രക്ക് സുന്ദരിയെങ്ങാനും ആയിരിക്കും അവള്. ചിലപ്പോൾ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവനിങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടാൻ നിൽക്കില്ലല്ലോ. പത്മിനി മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി നിൽക്കുമ്പോഴാണ് കല്യാണി ഉമ്മറത്തേക്ക് വന്നത്. കല്യാണിയെ കണ്ടതും പത്മിനി അവളെ അടിമുടിയൊന്ന് നോക്കി. താൻ വിചാരിച്ച അത്ര സുന്ദരിയൊന്നുമല്ല, വെളുത്തു മെലിഞ്ഞൊരു സാധാരണ പെണ്ണ്, അത്രയേ ഉള്ളൂ. പത്മിനിയുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. പത്മിനിയെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം കല്യാണി മുഖം വെട്ടിച്ച് മുറ്റത്തേക്ക് നോക്കി. തന്നെ കണ്ടപ്പോൾ ദേഷ്യം കാണിച്ചെങ്കിലും കരഞ്ഞു വീങ്ങിയ കല്യാണിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ സംഭവം അവളെ വല്ലാതെ ഉലച്ചിട്ടുണ്ടെന്ന് പത്മിനിക്ക് മനസ്സിലായി. കാറിലിരുന്നിരുന്ന അഭിഷേകും പ്രവീണും കല്യാണി ഉമ്മറത്തേക്ക് വരുന്നത് കണ്ടിരുന്നു. അതോടെ ടെൻഷൻ കൊണ്ട് അഭിഷേകിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടി. അളിയ, അമ്മ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂടാ? എനിക്കെന്തോ ഒരു പേടി പോലെ. പ്രവീണിൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. ആ, ആർക്കറിയാം.
നിന്റെ അമ്മയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല മോനെ, പ്രവീൺ ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു. പത്മിനി രണ്ട് ചുവടുകൾ വച്ച് കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. പല്ലുകൾ പുറത്തു കാട്ടി 100 വാൾട്ട് ബൾബ് കത്തി നിൽക്കുമ്പോലൊരു ചിരിയോടെ പത്മിനിയെ നോക്കി നിൽക്കുകയാണ് സാവിത്രി. അവരുടെ ആ ചിരിയിൽ നിന്നും തന്നോട് ഇടപെട്ട രീതിയിൽ നിന്നും അവരിതുവരെ നടന്നതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പത്മിനിക്ക് മനസ്സിലായി. പത്മിനി സാവിത്രിയിൽ നിന്നും നോട്ടം കല്യാണിയുടെ നേർക്കാക്കി. പിന്നെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് കല്യാണിയുടെ മുഖം തൻ്റെ നേർക്ക് പിടിച്ചുയർത്തി. കണ്ണീരിൻ്റെ ഈർപ്പം നിറഞ്ഞ അവളുടെ മിഴികളിലേക്ക് അവർ നോക്കി. മോളെ, എല്ലാം അറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ ഇടത്ത് കവിളിലൂടെ പത്മിനി ഒന്ന് തലോടുകയും ചെയ്തു. കല്യാണി അവരുടെ കൈ തട്ടി മാറ്റി അനിഷ്ടം പ്രകടിപ്പിച്ചു. മോൾക്ക് എന്നോടും ദേഷ്യമാണോ? എനിക്കറിയാം എൻ്റെ മോൻ മോളോട് ചെയ്തത് ഒരിക്കലും ഒരു പെണ്ണിനും ക്ഷമിക്കാൻ പറ്റാത്ത അത്ര വലിയ തെറ്റാണെന്ന്. എന്നാലും അതിന് ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക. അതൊക്കെ അവൻ്റെ ബുദ്ധിമോശം കൊണ്ട് പറ്റിപ്പോയതാണെന്ന് കരുതി എൻ്റെ മോള് പൊറുക്കണം. അതിന് പകരമായിട്ട് എന്ത് പരിഹാരം വേണമെങ്കിലും ഈ അമ്മ ചെയ്യാം. പക്ഷേ ഒരു കാരണവശാലും ഇതൊന്നും മറ്റാരും അറിയരുതെന്ന് മാത്രം. അറിഞ്ഞാൽ അതോടെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാനം പോവും. പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. ആത്മഹത്യ ചെയ്യുകയേ എനിക്ക് നിർവാഹമുള്ളൂ. അതുകൊണ്ട് ഈ അമ്മയെ ഓർത്തെങ്കിലും മോളെല്ലാം മറക്കണം, ക്ഷമിക്കണം. ഇനി അവൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. പോരെ? പത്മിനി പറഞ്ഞു നിർത്തുമ്പോൾ കല്യാണി പുച്ഛത്തോടെ അവരെ ഒന്ന് നോക്കി. സാവിത്രിയാണെങ്കിൽ പത്മിനിയുടെ സംസാരം കേട്ടിട്ട് എന്താ നടന്നതെന്ന് മനസ്സിലാവാതെ ആകെ അന്തം വിട്ട് ഭിത്തിയിൽ ചാരി നിൽക്കുകയാണ്. പത്മിനി കയ്യിലിരുന്ന പേഴ്സ് തുറന്ന് അതിൽ നിന്ന് ചെക്ക് ബുക്കും പേനയും എടുത്തു. പിന്നെ ആ ചെക്ക് ബുക്ക് അരഭിത്തിയിൽ വച്ചുകൊണ്ട് ഒരു ചെക്ക് ലീഫിൽ തുകയും മറ്റും എഴുതി ഒപ്പിട്ട ശേഷം അത് കീറിയെടുത്ത് കല്യാണിയുടെ നേർക്ക് നീട്ടി. തുടരും.